നമസ്കാരം. നാട്ടിൽ നിന്ന് കിട്ടുന്ന ഊക്കൊന്നും പോരാഞ്ഞ് അങ്ങ് ഫ്ലൈറ്റും പിടിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അവിടെ നിന്ന് വലിയ വായിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നല്ല ഊക്ക് നേടുകയാണ് അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ക്ഷീണം തീർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഉന്നതരായിട്ടുള്ള പല നേതാക്കളും വിദേശയാത്ര പോയതൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾക്ക് മറുപടി പറയാൻ എന്നോണം മുഖ്യമന്ത്രിക്ക് സപ്പോർട്ടിന് വേണ്ടി MV Govindan ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പാർട്ടി സെക്രട്ടറി വിവാദങ്ങൾക്ക് കെട്ടടങ്ങിയതിനു ശേഷം കുടുംബത്തെയൊക്കെ കൂട്ടി ഉലകം ചുറ്റാൻ പോയിരിക്കുകയാണ്. മുഖ്യൻ എന്ത് തെറ്റു ചെയ്താലും അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത സെക്രട്ടറി അങ്ങ് വിദേശയാത്രയിലും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ തള്ളിമറിക്കാൻ മറന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിന്റെ പേരിൽ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നല്ല ഊക്കായി MV Govindan തന്നെ തിരികെ നൽകുന്നുണ്ട്. അതായത് CPMന്റെ നയം നടപ്പാക്കാൻ കേരളത്തിലെ ഭരണത്തിന് സാധിക്കില്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഭരണഘടനാപരമായിട്ടുള്ള ഭരണകൂടത്തിന്റെ നയം വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും ആ നയം വെച്ചാണ് കേരളത്തിലെ പോലീസിനെയും ഭരണകൂട സംവിധാനത്തിനെയും LDF സർക്കാരിനെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നതെന്നും MV Govindan പറഞ്ഞു. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അവിടുത്തെ ഒരു യൂട്യൂബേഴ്സിനോട് സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. CPMന്റെ പരിപാടികൾ നടപ്പാക്കാനുള്ള ഭരണകൂട വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ഭരണമല്ല കേരളത്തിലുള്ളത് എന്നാണ് MV Govindan പറഞ്ഞത്. അതായത് ഇവിടുത്തെ സർക്കാർ എങ്ങനെയാണ് ഭരിക്കുന്നത് എന്ന് പൊക്കിയടിക്കുന്ന അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളും നമുക്കൊക്കെ അറിയാം എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അതൊന്നും പ്രത്യേകം പറയേണ്ടതില്ല. പഠിച്ചു കിട്ടിയ ജോലിയാണെങ്കിൽ പോലും സിവിൽ സർവീസുകാരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ അടിമകളെ പോലെ കൈകാര്യം ചെയ്യുന്ന നേതാക്കന്മാരും സർക്കാരുമാണ് കേരളത്തിൽ ഇന്നുള്ളത്. പ്രതിഷേധക്കാരുടെ തല തല്ലിപ്പൊളിക്കുന്ന ഉദ്യോഗസ്ഥരെ നീചമായ പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തതെന്ന് പറയാതെ അവരെ രക്ഷാപ്രവർത്തകരോട് ഉപമിക്കുന്ന മുഖ്യമന്ത്രിയും ഇവിടെയുണ്ട്. അങ്ങനെ അങ്ങനെ നീളുകയാണ് കേരളത്തിന്റെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഭരണവും. ആ മാതൃകാപരമായിട്ടുള്ള ഭരണത്തെയാണ് പാർട്ടി സെക്രട്ടറി അങ്ങ് ഓസ്ട്രേലിയയിൽ ചെന്ന് തള്ളിമറിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള സിസ്റ്റം അത് നോക്കി കണ്ടുപഠിക്കേണ്ടതാണ് എന്ന്. എന്തായാലും ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ CPM സംസ്ഥാന സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ട്രോളുകളും വരുന്നുണ്ട്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയുടെ മരണത്തെ തുടർന്നുള്ള ദുഃഖാചരണത്തിന് പിന്നാലെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിദേശ പര്യടനത്തിന് ആരംഭം കുറിച്ചത്. ഓസ്ട്രേലിയയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനാണ് പാർട്ടി സെക്രട്ടറി കുടുംബസമേതനം യാത്ര പോയത് എന്നാണ് വിവരം. ഇടതനുകൂല പ്രവാസി സംഘടന സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഓസ്ട്രേലിയയ്ക്ക് പോയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് അനുകൂല സംഘടനയായിട്ടുള്ള നവോദയ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക കൂട്ടായ്മയിലും കുടുംബസംഗമത്തിലുമാണ് MV Govindan പങ്കെടുക്കുക എന്നൊക്കെ ഇതിന് പിന്നാലെ പുറത്തു വന്നു. ഡിസ്നി, മെൽബൺ, ബ്രിസ്ബൻ, പെർത്ത് എന്നിവിടങ്ങളിലൊക്കെ വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തേക്കും. ഒരാഴ്ചത്തെ സന്ദർശനമാണ് ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നതാണ് വിവരം. എന്തായാലും സീതാറാം യെച്ചൂരിയുടെ മരണത്തിന് പിന്നാലെ വിദേശയാത്രകളിലേക്ക് പോയ CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രവർത്തനവും തീരുമാനവും പണ്ട് കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തിന് തൊട്ടു പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംഘത്തിന്റെയും അതേ കാലഘട്ടത്തോട് ഉപമിച്ചുകൊണ്ട് വിമർശനങ്ങൾ അതിശക്തമാകുന്നുണ്ട്. യെച്ചൂരിക്ക് പിൻഗാമിയെ കണ്ടെത്താനുള്ള ചർച്ചകൾ പാർട്ടിയിൽ സജീവമാകുന്നതിനിടെയാണ് CPM സംസ്ഥാന സെക്രട്ടറി യാത്ര വിദേശത്തേക്ക് പോയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ആർക്ക് നൽകുമെന്നതടക്കമുള്ള നിർണായക ചർച്ചകൾക്കിടയിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഈ യാത്ര. എന്തായാലും MV ഗോവിന്ദന്റെ വിദേശയാത്രയ്ക്ക് പുറമെ MV ഗോവിന്ദന്റെ ഇത്തരം വിദേശയാത്രകൾക്കിടയിലുള്ള പ്രസ്താവനകളും വലിയ വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഒരുക്കുകയാണ്.